13-ാം നൂറ്റാണ്ടിൽ അസീസിയിൽ ഉദിച്ചുയർന്ന രണ്ട് പ്രകാശഗോളങ്ങളായിരുന്നു വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും. ക്രിസ്തുവിനെ ജന്മാവകാശമായി സ്വീകരിച്ചുകൊണ്ട് സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ക്രിസ്തുവിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ക്രിസ്തുവിൽ മാത്രം ആശ്രയം വെച്ചുകൊണ്ട് സ്വർഗത്തെ നോക്കി യാത്ര ചെയ്ത നമ്മുടെ അമ്മയായ വിശുദ്ധ ക്ലാരയുടെ തിരുനാളിന് ഒരുക്കമായി ഈ നൊവേന ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായി നമ്മുടെ അമ്മയുടെ ക്രൂശിതനോടുള്ള സ്നേഹത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം പരിചിന്തനം ചെയ്യാം. പുൽക്കൂട്ടിലെ വിനയവും കുരിശിലെ സ്നേഹവും വിശുദ്ധ ഫ്രാൻസിസിനെ എന്ന പോലെ വിശുദ്ധ ക്ലാരയെയും സ്വാധീനിച്ച ദൈവിക രഹസ്യങ്ങളായിരുന്നു. വികാരഭരിതമായ ഹൃദയത്തോടെയല്ലാതെ കാലിത്തൊഴുത്തിലെ ക്രിസ്തുനാഥനെപ്പറ്റി ചിന്തിക്കാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. അവിടെ പ്രകടമായ ദാരിദ്ര്യവും വിനയവും ക്ലാരയുടെ ജീവിതത്തെ ഉന്നതവും ശ്രേഷ്ഠവുമായ മേഖലകളിലേക്ക് ഉയർത്തി. അല്ലയോ ക്ലാരെ, നീ ഉംബ്രിയായിലെ മലമുകളിൽ എന്നോട് സംസാരിച്ച ക്രൂശിത രൂപത്തിൻ്റെ സവിധേ വസിച്ചാലും പ്രാർത്ഥിക്കുവാനും പ്രലപിക്കുവാനും ദൈവസമക്ഷം നിന്നെ തന്നെ സ്വയം ബലിയായി അർപ്പിക്കാനും വേണ്ടി നീ അവിടെ തന്നെ പാർത്താലും എന്ന ഫ്രാൻസിസിൻ്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് ക്ലാര ക്രൂശിതനായ ഈശോയിൽ പൂർണ്ണമായും ആശ്രയിച്ചു. ക്രൂശിത രൂപത്തിൻ്റെ മുൻപിലിരുന്ന് അവൾ ദീർഘനേരം പ്രാർത്ഥിച്ചു. അവിടുത്തെ തിരുമുറിവുകൾ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധ്യാന വിഷയമായി. വിശുദ്ധിയുടെ മാർഗങ്ങൾ ക്രൂശിത രൂപത്തിൽ നിന്ന് അവൾ പഠിച്ചു. ക്രൂശിതൻ അവളുടെ ജീവിതത്തിൻ്റെ സർവസ്വവുമായി. ഈശോ കുരിശിൽ വേദന അനുഭവിച്ച മധ്യാഹ്ന സമയങ്ങളിൽ അവളുടെ സഹനം തീവ്രവും ശക്തവുമായിരുന്നു. തൽഫലമായി കണ്ണുനീരിൻ്റെ നനവ് മുഖത്തും വസ്ത്രങ്ങളിലും എപ്പോഴും ദൃശ്യമായിരുന്നു. രാത്രികാലങ്ങളിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർത്ത് കരയുന്നതുമൂലം കണ്ണീരുകൊണ്ട് തലയിണ നനഞ്ഞു കാണപ്പെട്ടിരുന്നു.
എഡ്മണ്ട് റൂഡിനുള്ള കത്തിലെ വിശുദ്ധ ക്ലാരയുടെ ക്രൂശിതനോടുള്ള തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. നമ്മുടെ മുമ്പേ പോയ ഈശോമിശിഹായുടെ കുരിശു വഹിക്കുക. വളരെയധികം കഷ്ടപ്പാടുകൾക്ക് ശേഷം അങ്ങയോടൊത്ത് നമ്മളും അവിടുത്തെ മഹത്വത്തിൽ പ്രവേശിക്കും. പാപികളായ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദൈവസുതനായ യേശുവിനെ സർവശക്തിയോടുകൂടെ സ്നേഹിക്കുക. അങ്ങയെപ്പറ്റിയുള്ള ചിന്ത ഒരിക്കലും നിന്റെ മനസ്സിൽ നിന്ന് പോകരുത്. മറിച്ച് കുരിശിൻ്റെ രഹസ്യങ്ങളെപ്പറ്റിയും കുരിശിൻ്റെ ചുവട്ടിൽ അവിടുത്തെ അമ്മ അനുഭവിച്ച വ്യാകുലങ്ങളെപ്പറ്റിയും നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കണം. 40 വർഷത്തെ സന്യാസ ജീവിതത്തിൽ 29 വർഷവും രോഗിയായിരുന്ന അവളുടെ ഹൃദയം എപ്പോഴും ഈശോയെ കൊണ്ട് നിറഞ്ഞിരുന്നുവെന്ന് അവളുടെ ജീവചരിത്രകാരൻ പറയുന്നു. ക്രൂശിതനെക്കുറിച്ചുള്ള ധ്യാനം ക്ലാരയ്ക്ക് ആത്മാവിൻ്റെ പോഷണമായി തീർന്നു. ക്ലാരയ്ക്ക് പ്രിയങ്കരിയായിരുന്ന പ്രേഗിലെ വാഴ്ത്തപ്പെട്ട ആഗ്നസിനെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവൾ പറയുന്നു, മനുഷ്യമക്കളെല്ലാവരെയും കാൾ സുന്ദരനായിരുന്നിട്ടും നിന്റെ ദിവ്യമണവാളൻ നിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ചെറിയവനും നിന്ദിതനും ആയിത്തീർന്നു. അവിടുത്തെ തിരുശരീരത്തിൽ മർദ്ദനങ്ങളും മുറിവുകളും ഏറ്റു. ക്രൂശിലെ തീവ്രവേദനകൾക്ക് മധ്യേ നിനക്ക് വേണ്ടി മരിക്കുകയും ചെയ്തു. ഓ കുലീനിയായ രാജ്ഞി, അങ്ങയെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അങ്ങയെ വീക്ഷിക്കുക, അങ്ങയെ പരിഗണിക്കുക, അങ്ങയെ ധ്യാനിക്കുക. നമുക്ക് ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ക്രൂശിതനായ ക്രിസ്തുവിനെ സർവസ്വവുമായി സ്വീകരിച്ചവരാണ് നാം ഓരോരുത്തരും. നമ്മിൽ ക്രൂശിതനോടുള്ള വ്യക്തിപരമായ സ്നേഹം എത്രമാത്രം ആഴപ്പെട്ടിട്ടുണ്ടെന്ന് ഈ ദിവസം നമുക്ക് പ്രത്യേകം ധ്യാനിക്കാം. നമ്മുടെ സഹനങ്ങളും വേദനകളും എല്ലാം ക്രൂശിതനായ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൽ കൂടുതൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടുത്തെ നമുക്ക് പരിഗണിക്കാം, അവിടുത്തെ നമുക്ക് സ്നേഹിക്കാം, അവിടുത്തെ നമുക്ക് വീക്ഷിക്കാം, അവിടുത്തെ നമുക്ക് ധ്യാനിക്കാം. അങ്ങനെ മറ്റൊരു ക്രിസ്തുവായി തീരുവാൻ വിശുദ്ധ ക്ലാരയിലൂടെ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വാണിൻ അവകാശം ജന്മവകാശം. അങ്ങയെ നേടാനായി ആശിക്കുന്നു നാഥ, അങ്ങയെ നേടാനായി ആശിക്കും നാഥ, ആശിക്കും നാഥ. ക്രിസ്തുവാണിൻ അവകാശം, ജന്മാവകാശം.